അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിൽ ധാരാളം നാം ഓതുന്ന വളരെയേറെ മഹത്വമുള്ള ഒരു സൂറത്താണ് soorathu yaseen. ഇതിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ധാരാളം ഹദീസുകളുണ്ട്. ചില ഹദീസുകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വിവരിക്കാം. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇന്ന ലികുല്ലി ഷൈഇൻ ഖൽബ വഖൽബുൽ ഖുർആനി യാസീൻ മൻ ഖറഅഹാ ഫകഅന്നമാ ഖറഅൽ ഖുർആന 10 മറാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ഏതൊരു വസ്തുവിനും ഹൃദയമുണ്ട്, ഖൽബുണ്ട്, ഹൃദയം. ഖുർആനിൻ്റെ ഹൃദയം യാസീനാണ്. വഖൽബുൽ ഖുർആനി യാസീൻ, ഖുർആനിൻ്റെ ഹൃദയം യാസീൻ സൂറത്താണ്. മൻ ഖറഅഹാ ഫകഅന്നമാ ഖറഅൽ ഖുർആന 10 മറാത്ത്. വല്ലൊരുത്തനും soorathu yaseen പാരായണം ചെയ്താൽ ഖുർആൻ മുഴുവനും 10 തവണ പാരായണം ചെയ്തവനെ പോലെയാണ്. അഥവാ അതിൻ്റെ പ്രതിഫലം അവന് ലഭിക്കുമെന്നർത്ഥം. നാം ധാരാളം തവണ ഓതുന്ന സൂറത്താണല്ലോ ഈ സൂറത്ത്. ദിവസവും ഒരു തവണ ഓതുന്നവരുണ്ട്, 2 തവണ ഓതുന്നവരുണ്ട്, 3 വട്ടമൊക്കെ ഓതുന്നവരുണ്ട്. ചിലർ രാത്രിയിൽ ഓതാറുണ്ട്, ചിലർ രാവിലെ ഓതാറുണ്ട്, അങ്ങനെയൊക്കെ ഓതാറുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ ഖറഅ സൂറത്ത് യാസീൻ ഫീ ലൈല, വല്ലൊരുത്തനും രാത്രിയിൽ soorathu yaseen പാരായണം ചെയ്താൽ അസ്ബഹ മഗ്ഫൂറൻ ല, അവന് പാപം പൊറുക്കപ്പെട്ടവനായി മാറി. ഇങ്ങനെ പതിവായി soorathu yaseen ഓതിയാൽ എന്തൊക്കെ നേട്ടം, എന്തൊക്കെ പ്രതിഫലമാണുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, മൻ ദാവമ അലാ ഖിറാഅതിഹാ കുല്ല ലൈല, എല്ലാ ദിവസവും രാത്രി soorathu yaseen ഒരാൾ പാരായണം ചെയ്ത് സുമ്മ മാത, പിന്നെ അവൻ മരിച്ചു. അങ്ങനെ മരിച്ചാൽ മാത്ത ഷഹീദ, അവന് രക്തസാക്ഷിയുടെ പ്രതിഫലം ലഭിക്കും. എത്ര വലിയൊരു പ്രതിഫലമാണത്. എല്ലാ ദിവസവും രാത്രി soorathu yaseen പാരായണം ചെയ്യുന്ന ആൾ മരിച്ചു കഴിഞ്ഞാൽ അവന് ഷഹീദിൻ്റെ പ്രതിഫലം ലഭിക്കും എന്ന്. അങ്ങനെ ധാരാളം മഹത്വമുണ്ട് ഈ soorathu yaseen.
നാം മക്ബറകളിലേക്ക് പോകുമ്പോഴും സാധാരണ സൂറത്ത് യാസീൻ പാരായണം ചെയ്യാറുണ്ട്. അതിലും ശ്രേഷ്ഠതയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ആരെങ്കിലും മക്ബറയിലേക്ക് പ്രവേശിക്കുകയും അവിടെ നിന്ന് സൂറത്ത് യാസീൻ പാരായണം ചെയ്യുകയും ചെയ്താൽ ആ ദിവസം അവൻ്റെ എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല എളുപ്പമാക്കി കൊടുക്കും. ശ്മശാനത്തിലുള്ള എല്ലാവരുടെയും എണ്ണം കണക്കെ നന്മകൾ അവൻ അല്ലാഹു തആല ചെയ്തു കൊടുക്കും. ഇതുകൊണ്ടാണല്ലോ നാം പണ്ട് മുതലേ മക്ബറകളിലേക്ക് പോകുമ്പോൾ അവിടുന്ന് സൂറത്ത് യാസീൻ ഓതുന്നു, ഇഖ്ലാസ് ഓതുന്നു, മുഅവ്വിദത്തൈനി ഓതുന്നു, എന്നിട്ട് ദുആ ചെയ്യുന്നു. ഈ ഖബറാളിക്ക് അല്ലാഹു തആല പുറത്തു കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇനി വലിയ മഹാന്മാരാണെങ്കിൽ അവരോട് നാം തവസ്സുൽ ചെയ്യുന്നു, ഇസ്തിഗാസ ചെയ്യുന്നു, അവരോട് സഹായം ചോദിക്കുന്നു. ഇതൊക്കെ പുണ്യകർമ്മമായ കാര്യമാണ്. ഈ സൂറത്ത് യാസീന് മറ്റു പല പേരുകളുമുണ്ട്. അദ്ദാഫിയ, അൽ ഖാലിയ, ഇങ്ങനെയൊക്കെ പേരുകളുണ്ട്. ഇങ്ങനെ പറയാനെന്താ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സൂറത്ത് യാസീൻ്റെ കൂട്ടുകാരനെ തൊട്ട് എല്ലാ ആപത്തുകളെയും തടുക്കുന്നതായിരിക്കും, എല്ലാ ആവശ്യങ്ങളെയും അത് നിറവേറ്റുകയും ചെയ്യും. അദ്ദാഫിയ തടുക്കുന്നത്, അൽ ഖാലിയ നിറവേറ്റുന്നത്. അങ്ങനെയാണ് അങ്ങനെ ഒരു പേര് വരാനുള്ള കാരണം. അത് പാരായണം ചെയ്യൽ 20 ഹജ്ജിനു തുല്യമാണ്. സൂറത്തു യാസീൻ ഒരാൾ ഓതുന്നത് കേട്ടാൽ 1000 ദീനാർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സദഖ ചെയ്തതുപോലെയാണ്. ആരെങ്കിലും അതിന് എഴുതുകയും അത് കുടിക്കുകയും ചെയ്താൽ, അഥവാ സൂറത്ത് യാസീൻ എഴുതി അത് കുടിച്ചാൽ 1000 രോഗങ്ങൾക്ക് ശമനമുണ്ട്. 1000 പ്രഭയെയും 1000 ദൃഢതയെയും 1000 റഹ്മത്തിനെയും 1000 സന്മാർഗത്തെയും നൽകപ്പെടുന്നതാണ്. അവൻ്റെ ഉള്ളിലേക്കത് പ്രവേശിപ്പിക്കുന്നതാണ്. എന്ത് മഹത്വമാണ്! ഇതിലധികം ഇനി എന്തൊരു മഹത്വമാണ് നമുക്ക് കേൾക്കേണ്ടത്? ഇങ്ങനെ സൂറത്ത് യാസീൻ്റെ മഹത്വം പറഞ്ഞാൽ തീരുകയില്ല. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ വേണ്ടി ശത്രുക്കൾ കച്ചകെട്ടിയിറങ്ങുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് വളയുകയും ചെയ്തു. തങ്ങളെ വധിക്കാൻ വേണ്ടിയുള്ള എല്ലാ ഒരുക്കപ്പാടിലുമാണ്. എനിക്ക് മുഹമ്മദിനെ വധിക്കണം, എനിക്ക് മുഹമ്മദിനെ വധിക്കണം, എല്ലാവരും ഇങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്, അഥവാ ശത്രുക്കൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുന്ന വിരുപ്പിൽ അലിയാർ തങ്ങളെ കിടത്തി നബി തങ്ങൾ ഒരു പിടി മണ്ണ് വാരിയെടുത്ത് സൂറത്തു യാസീൻ ഓതി ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ വരെ ഓതി ആ ഒരു പിടി മണ്ണ് ശത്രുക്കളിലേക്ക് എറിഞ്ഞപ്പോൾ അവരുടെ എല്ലാവരുടെയും കണ്ണിൽ ആ മണ്ണെത്തുകയും അവരുടെ ഇടയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രക്ഷപ്പെടുകയും ചെയ്തു. വലിയൊരു സംഭവമല്ല ഇത്.
മരിക്കാൻ കിടക്കുന്നവരുടെ അരികിൽ വെച്ച് സൂറത്തു യാസീൻ ഓതുന്നതിൽ ധാരാളം മഹത്വമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇഖ്റഉ അലാ മൗതാക്കും സൂറത്ത് യാസീൻ. ഏതൊരു മനുഷ്യനും ഏറ്റവും വലിയ പ്രയാസം അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന സമയമാണല്ലോ സക്കറാത്തിൻ്റെ സമയം, മരണത്തിൻ്റെ സമയം. ആ സമയം അവൻ്റെ അടുത്ത് നിന്ന് സൂറത്തു യാസീൻ പാരായണം ചെയ്യൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അങ്ങനെ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ റൂഹ് പോകാൻ അത് എളുപ്പമാകും. മരിക്കാൻ കിടക്കുന്ന സമയത്ത് സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ റിദ്വാൻ എന്ന് പറയുന്ന സ്വർഗത്തെ കാക്കുന്ന മലക്ക് സ്വർഗീയ പാനവുമായി ആ മരിക്കാൻ കിടക്കുന്ന മനുഷ്യൻ്റെ അടുത്ത് വരും. എന്നിട്ട് ആ സ്വർഗീയ പാനം ആ മരിക്കാൻ കിടക്കുന്ന സക്കറാത്തുൽ മൗത്തിൽ കിടക്കുന്ന ദാഹിച്ച് ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്തത്ര കടൽ വെള്ളം മുഴുവൻ കിട്ടിയാൽ അത് മുഴുവൻ ഞാൻ കുടിക്കും എന്നുവരെ മോഹിക്കുന്ന, ആഗ്രഹിക്കുന്ന അത്രക്കു വലിയ ദാഹമുള്ള ആ സക്കറാത്തുൽ മൗത്തിൽ കിടക്കുന്ന ആ മനുഷ്യന് സ്വർഗീയ പാനം കൊടുക്കും. ആര്? സ്വർഗത്തെ കാക്കുന്ന മലക്കായ റിദ്വാൻ അലൈഹിസ്സലാം. അങ്ങനെ ആ സ്വർഗീയ പാനം കുടിക്കുന്നതുവരെ അവൻ്റെ റൂഹിനെ മലക്കുകൾ പിടിക്കുന്നില്ല. അങ്ങനെ കുടിച്ചു ആ രൂപത്തിൽ, അഥവാ അവൻ്റെ ദാഹം അകറ്റിയവനായ നിലയിൽ അവൻ അള്ളാഹുവിലേക്ക് നീങ്ങും. അതേപോലെ തന്നെ ഖബറിലും അവൻ ദാഹമുണ്ടാവുകയില്ല. സൂറത്ത് യാസീൻ പാരായണം ചെയ്താലുള്ള മഹത്വമാണത്. മരിക്കാൻ കിടക്കുന്നവരുടെ അടുത്ത് നിന്ന് സൂറത്ത് യാസീൻ പാരായണം ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് ലഭിക്കാൻ സൂറത്ത് യാസീൻ പാരായണം ചെയ്യണം. ആവശ്യങ്ങൾ നിറവേറ്റിക്കിട്ടാൻ, മനപ്രയാസങ്ങൾ അകറ്റാൻ, ശാരീരിക പൈശാചിക രോഗങ്ങളിൽ നിന്ന് ശമനം ലഭിക്കാൻ, സക്കറാത്തിൽ മൗത്തിൽ നിന്ന് എളുപ്പമുണ്ടാവാൻ, ഖബറിൻ്റെ അസാബുകളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ, ഇങ്ങനെ തുടങ്ങിയ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ സകല മേഖലകളിലും സമാധാനം, രക്ഷ ലഭിക്കാൻ സൂറത്ത് യാസീൻ പാരായണം ചെയ്യണം. യാസീൻ ഓതിയാലുള്ള ധാരാളം മഹത്വങ്ങൾ നാം കേട്ടു. നമ്മുടെ ജീവിതത്തിൽ നാം സാധാരണ ഓതാറുമുണ്ട്. എന്നാൽ ഒരു കാര്യം നാം ആലോചിക്കണം. ഞാൻ ഓതുന്ന സൂറത്ത് യാസീൻ ശരിയായ രൂപത്തിലുള്ള പാരായണമാണോ, അല്ലെങ്കിൽ തെറ്റോടുകൂടെയാണോ ഞാൻ പാരായണം ചെയ്യുന്നത്? തെറ്റ് കൂടാതെയാണ് സൂറത്ത് യാസീൻ ഓതേണ്ടത്. അതുകൊണ്ട് നമുക്ക് ഒരു തെറ്റും കൂടാതെ വളരെ എളുപ്പത്തിൽ വളരെ ലളിതമായി നമുക്ക് സൂറത്ത് യാസീൻ പഠിക്കാം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നാം ദിനേനെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി എത്ര സമയം നാം ചിലവഴിക്കുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ ഖുർആൻ, അതിലെ വളരെയേറെ മഹത്വമുള്ള നമ്മുടെ ജീവിതത്തിൽ ധാരാളം മോദി വരുന്ന ഈ സൂറത്ത് യാസീൻ പഠിക്കാൻ ഒരല്പം സമയം നാം കണ്ടെത്തിയിട്ടില്ലെങ്കിൽ അത് നമുക്ക് വലിയൊരു നഷ്ടമായിരിക്കും. നമുക്ക് വളരെ ലളിതമായി എളുപ്പത്തിൽ നമുക്ക് സൂറത്ത് യാസീൻ പഠിക്കാം. ഈ സൂറത്ത് യാസീൻ പഠന ക്ലാസ് ഏതാനും ആയത്തുകൾ പാർട്ടുകൾ പാർട്ടുകളായിട്ടാണ് നടത്തുന്നത്. അതാത് പാർട്ടിൽ ഓതുന്ന ആയത്തുകളുടെ പാരായണം ചെയ്യുന്ന രൂപം, പാരായണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, തജ്വീദിൻ്റെ നിയമങ്ങൾ, അതേപോലെ യാസീൻ ഓതുമ്പോൾ സാധാരണ വരാറുള്ള ചില തെറ്റുകൾ, അതോടൊപ്പം നാം പാരായണം ചെയ്യുന്ന ആയത്തുകളുടെ ചെറിയൊരു ആശയ വിശദീകരണം, ഇതൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതിനാൽ നമ്മുടെ ഈ ക്ലാസ് ഉപയോഗപ്പെടുത്തണം. അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് സൂറത്ത് യാസീൻ തുടങ്ങുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അവൻ്റെ വിശുദ്ധമായ കലാമിലെ വളരെ മഹത്വമുള്ള ഈ സൂറത്ത് യാസീൻ വളരെ എളുപ്പത്തിൽ നല്ല രൂപത്തിൽ നമുക്ക് പഠിക്കാനും നമ്മുടെ ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.